നമസ്കാരം. മലയാളത്തിൽ നമ്മൾ കയ്യോന്നി എന്ന് വിളിക്കുന്ന ചെടിയാണ് ആയുർവേദത്തിലെ ഭൃംഗരാജ്. ഇതിന്റെ നീരും നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയോ എള്ളെണ്ണയോ ചേർത്ത് കാച്ചിയെടുക്കുന്നതാണ് ഭൃംഗരാജ തൈലം. ഇതിൽ vitamin D, vitamin E, magnesium, iron എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ തൈലം ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഗുണങ്ങൾ നോക്കാം. ശിരോചർമ്മത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും മുടിവേരുകളെ ബലപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ മുടി കൊഴിച്ചിൽ ഗണ്യമായി കുറയ്ക്കുന്നു. മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താൻ ഭൃംഗരാജ് സഹായിക്കും. ചെറുപ്പത്തിലെ മുടി നരയ്ക്കുന്നത് തടയാൻ ഇത് മികച്ചതാണ്. ഇതിലെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ തലയോട്ടിയിലെ ചൊറിച്ചിലും താരനും മാറ്റാൻ സഹായിക്കും. കിടക്കുന്നതിന് മുൻപ് ഈ എണ്ണ തേച്ച് തല മസാജ് ചെയ്യുന്നത് മനസ്സിന് കുളിർമ നൽകാനും സമ്മർദ്ദം കുറച്ച് നല്ല ഉറക്കം ലഭിക്കാനും സഹായിക്കും. അല്പം ഭൃംഗരാജ തൈലം എടുത്ത് തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം വിരലുകൊണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് വട്ടത്തിൽ മസാജ് ചെയ്യുക. കുറഞ്ഞത് മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഒരു വീര്യം കുറഞ്ഞ ഷാമ്പുവോ താളിയോ ഉപയോഗിച്ച് കഴുകിക്കളയാം. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ജലദോഷം അല്ലെങ്കിൽ സൈനസ് പ്രശ്നമുള്ളവർ എണ്ണ അധിക നേരം തലയിൽ വയ്ക്കരുത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് ഉപയോഗിക്കുന്നത് മികച്ച ഫലം നൽകും.